മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ ചെയ്യുന്നു വെച്ചു ഞാൻ ഇടയ്ക്ക് ശ്രീനിവാസിന്റെ ഒരു പടം പടമുണ്ടോ ഞാൻ ചെയ്യുന്നു ഇപ്പം കഴിഞ്ഞിടയ്ക്ക് ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ ചേച്ചി പൊളിറ്റിക്കൽ ഇൻകറക്റ്റിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിച്ചു പൊളിറ്റിക്കൽ ഇൻകറക്ട് പണ്ടാണെങ്കിൽ ചേച്ചി എന്താ ഇങ്ങനെ അയ്യോ ചോദിച്ചേ അതിന്റെ ചോദ്യം അവർ ചോദിച്ചത് പലരും മാറ്റി മാറ്റി സുരേഷ് ഗോപി മമ്മൂട്ടി മോഹൻലാൽ മൂന്ന് പേരുടെ സിനിമ വന്നാൽ നിങ്ങൾ ആരുടെ സിനിമ വെച്ചു ഞാൻ പറഞ്ഞിടയ്ക്ക് ശ്രീനിവാസിന്റെ പടമുണ്ടത് ഞാൻ ചെയ്യുന്നു അല്ലാതെ സൗന്ദര്യത്തിന്റെ കാര്യം കുതിക്കുന്നില്ല എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരമായ സുന്ദരികളാണ് എനിക്കിഷ്ടമില്ലാത്ത തീർച്ചയായും എനിക്ക് എനിക്ക് പേഴ്സണലായിട്ടും ഇഷ്ടമല്ല എന്റെ അടുത്തിരുന്നു ആരും ആരും ഇങ്ങനെ ഇങ്ങനെ പിന്നെ കനത്തിരിക്കുന്നു ചുവന്നിരിക്കുന്നു നമ്മൾ എന്തൊന്നും അപ്പോയിൻമെന്റ് എഴുതി കൊടുത്തിട്ടാണോ ഇവിടുത്തെ ഇങ്ങനെ വന്നിരിക്കുന്നത് നമ്മുടെ കഴിവ് വല്ലതും അതിനകത്ത് അപ്പം ജനിച്ച സമയത്ത് ഈശ്വരന്റെ ഒരു അനുഗ്രഹം വലിയ കുഴപ്പമില്ലാതൊക്കെ എനിക്ക് പോകുന്നു കണ്ണിരിക്കുന്നിടത്ത് കണ്ണിരിക്കുന്നു നോക്കിയിരിക്കുന്നിടത്ത് നോക്കിയിരിക്കുന്നു അല്ലേ അപ്പോ അത് എൻ്റെ ആയിട്ട് കണക്കാക്കി ഞാൻ സുന്ദരനാണ് അല്ലെങ്കിൽ സുന്ദരി ആണ് അത് അയാൾ കാണാൻ കൊള്ളാത്തവരാണെന്ന് ഇങ്ങനെ പറയുന്നത് ആർക്കും പറയാൻ പറ്റില്ല എനിക്ക് ഇഷ്ടമല്ല സിനിമയിലും പറയുന്നത് ഇഷ്ടമല്ല നായകനെ പൊക്കി പറയാൻ വേണ്ടി കൊമഡീനെ ഒരു മോശക്കാരനാക്കുന്ന പ്രവണതയുണ്ടല്ലോ അത് കലാകാലങ്ങളിൽ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട് വരുന്നുണ്ട് പക്ഷെ അതുപോലും ഒരു പരിധിക്കപ്പുറം പോയി ആസ്വദിക്കാൻ എനിക്ക് പറ്റാറില്ല അയാളുടെ ഏരിയയിൽ അയാളൊരു ഹീറോ അല്ലേ അയാളുടെ വീട്ടിലെ അയാളുടെ കൂട്ടുകാരുളയ്ക്ക് അയാളുടെ കുടുംബത്തിലെ അവരുടെ മക്കൾക്ക് അപ്പൊ അത് കുറെ നേരം കണ്ടുകൊണ്ടിരിക്കും അച്ഛനെ കളിയാക്കാൻ ഇഷ്ടപ്പെടുന്നത് പിന്നെ അതൊക്കെ ഒരു ശീലമായതുകൊണ്ട് പിള്ളേരൊക്കെ അതല്ല ഇപ്പൊ എനിക്കിഷ്ടമുള്ളവരൊക്കെ സുന്ദരന്മാരും അതും ഇല്ലാത്തവരല്ല പറഞ്ഞില്ല അത്രേ ഉള്ളൂ ഡിഫൻഡ് പറഞ്ഞത്